ക്വാഡ് സഖ്യവുമായി ബന്ധപ്പെട്ട ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് jayasankar ജപ്പാനിലേക്ക് പോയിട്ടുണ്ട്. അവിടെ വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്ന വഴി രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിലൊന്ന്, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി തുറന്നു തന്നെ പറഞ്ഞു, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം അത്ര നല്ല രീതിയിലല്ല ഇപ്പോൾ പോകുന്നത്. അതിന് കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായ സംഘർഷമാണ്. രണ്ടു ഭാഗത്തും ആളുകൾ മരണപ്പെട്ട സാഹചര്യമുണ്ടായി. ഈ പ്രശ്നങ്ങൾക്ക് കാരണം ചൈന കരാറുകൾ മാനിക്കാത്തത് കൊണ്ടാണ്. ഇന്ത്യയുമായി മുൻകാലങ്ങളിൽ ഒപ്പുവച്ച കരാറുകൾ മാനിക്കുവാനും അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുവാനും ചൈന തയ്യാറായാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. അത് സാധ്യമാകുമെന്നാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത, പ്രത്യേകിച്ച് കടൽ സുരക്ഷയെ സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയുടെ കൺവെൻഷനിൽ പാസാക്കിയ നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ക്വാഡ് യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. കിഴക്കൻ ദക്ഷിണ ചൈന കടലിലെ സ്ഥിതിഗതികൾ ക്വാഡ് വിദേശകാര്യമന്ത്രിമാർ ചർച്ച ചെയ്യുകയും അവിടെ നടക്കുന്ന സംഭവങ്ങളിൽ ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫിലിപ്പൈൻസിനോടാണെങ്കിലും തായ്വാനോടാണെങ്കിലും ചൈന കാണിക്കുന്ന അധിനിവേശ മനോഭാവത്തോട് യോജിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഈ ഒരു ചർച്ചയിൽ ക്വാഡ് അംഗങ്ങൾ എടുത്തൊരു നിലപാടെന്ന് പറയുന്നത്. ദക്ഷിണ ചൈനയിലെ സൈനികവൽക്കരണത്തോടും നിലവിലെ സ്ഥിതി ബലപ്രയോഗത്തിലൂടെ മാറ്റാനുള്ള ശ്രമങ്ങളോടുമുള്ള ശക്തമായ എതിർപ്പും യോഗത്തിൽ രേഖപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രശ്നം പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും ചർച്ച നടത്തി അതുവഴിയാണ് ഒരു തീരുമാനം കണ്ടെത്തേണ്ടത്. മറ്റു രാജ്യങ്ങളൊന്നും തന്നെ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതില്ല എന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് jayasankar ആവർത്തിച്ചു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി പ്രശ്നത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ടോക്കിയോയിൽ അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇന്ത്യയും ചൈനയും രണ്ട് വലിയ ശക്തികളായതിനാൽ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ മറ്റ് രാജ്യങ്ങൾക്ക് താല്പര്യമുണ്ടാകും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ലോകരാജ്യങ്ങളെ സ്വാധീനിക്കാൻ മാത്രം ശക്തമാണ്. എന്നിരുന്നാലും ഈ പ്രശ്നം പരിഹരിക്കാൻ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള സഹായം ആവശ്യമില്ല എന്നാണ് എസ് jayasankar ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. ഈ മാസം രണ്ട് തവണ ചൈനയുടെ വിദേശകാര്യമന്ത്രിയെ താൻ കണ്ടുവെന്നും ഞങ്ങൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണിത്, ഞങ്ങൾക്കിടയിൽ തന്നെ അത് പരിഹരിക്കേണ്ടതുണ്ട്, രാജ്യങ്ങൾ തമ്മിൽ കരാറുകൾ ഉണ്ടെങ്കിൽ അത് രണ്ട് ഭാഗത്തുള്ളവരും പാലിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ അടുത്ത കാലത്ത് ഇത്രയും ശക്തമായ രീതിയിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ചൈനയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ഇവിടെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചൈനയെ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ പൊട്ടിപ്പുറപ്പെട്ട ഗാൽവാൻ സംഘർഷമാണ് ഇന്ത്യ ചൈന അതിർത്തി തർക്കത്തിലെ ഒരു സുപ്രധാന അധ്യായമായി മാറിയത്. അതിർത്തി രേഖയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഗാൽവാൻ താഴ്വര. രണ്ടായിരത്തി ഇരുപതിൽ ഇരു സൈന്യങ്ങളും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ഇരു രാജ്യങ്ങളും സൈനിക വിന്യാസം കൂട്ടുകയും ചെയ്തു. ഗാൽവാൻ താഴ്വരയിലെ ഇന്ത്യൻ പെട്രോളിംഗ് തടയാൻ ചൈനീസ് സൈന്യം ശ്രമിച്ചതിനെ തുടർന്നാണ് ജൂൺ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിന് രാജ്യത്തെ സൈനികർ തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും മാരകമായ ഏറ്റുമുട്ടലുകളിൽ ഒന്നായിട്ടാണ് ഇതിനെ കാണുന്നത്. സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാൻ ഇരു രാജ്യങ്ങളും നയതന്ത്ര ചർച്ചകൾ നടത്തി മുന്നോട്ട് പോവുകയാണ്.
ഗാൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടൽ ഇന്ത്യ ചൈന ബന്ധത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുകയും ചെയ്തു. തന്ത്രപ്രധാന മേഖലകളിൽ ഇന്ത്യ ചൈനയെ ആശ്രയിക്കുന്നത് നിർത്തുകയും സ്വാശ്രയത്വം ഉണ്ടാക്കുകയും ചെയ്തു. സുരക്ഷ മുൻനിർത്തി വിവിധ ചൈനീസ് ആപ്പുകൾ ഇന്ത്യയിൽ നിരോധിച്ചു. ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താനുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു. ചൈനയിൽ നിന്നുള്ള നിക്ഷേപകർക്ക് ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ യഥേഷ്ടം കടന്നു വരാനുള്ള അവസരങ്ങൾ ഇല്ലാതാക്കി. ചൈനയുമായിട്ടുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ നിരോധിച്ചു. അങ്ങനെ എല്ലാ തരത്തിലും ഇന്ത്യ നിയന്ത്രണങ്ങൾ ശക്തിപ്പെടുത്തി. ചൈനീസ് കമ്പനികൾക്ക് ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഈ അതിർത്തി തർക്കം വ്യാപാര ബന്ധങ്ങളെ ബാധിക്കാൻ തുടങ്ങി. തർക്കം തീർക്കാനുള്ള ശ്രമങ്ങൾ സാഹചര്യങ്ങളെ കൂടുതൽ വഷളാക്കി. ഭാവിയിൽ സംഘർഷമുണ്ടാവാനുള്ള സാധ്യതകളെ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അക്കാര്യം ക്വാഡ് ഉച്ചകോടിയുടെ ഭാഗമായി ജപ്പാനിൽ എത്തിയ നമ്മുടെ എസ് jayasankar തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ ചൈന ബന്ധം അത്ര നല്ല നിലയിൽ അല്ല എന്നുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ തീർച്ചയായിട്ടും സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത ഒരു നയതന്ത്ര നീക്കമായിട്ടാണ് കാണുന്നത്. ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളത് വൈകാതെ നമുക്ക് മനസ്സിലാവും. ഏതായാലും ഇന്ത്യ തുറന്ന് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന നീക്കങ്ങളെ അല്ലെങ്കിൽ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പിഴവുകളെ ചൂണ്ടിക്കാണിക്കുന്നു എന്നത് തീർച്ചയായിട്ടും ഒരു പുതിയ നീക്കം തന്നെയാണ്.